എല്ലാവർക്കും നമസ്കാരം. ചില ആളുകൾ എങ്ങനെയാണ് അസാധാരണമായ കാര്യങ്ങൾ നേടിയെടുക്കുന്നതെന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അത് വെറും ഭാഗ്യം കൊണ്ടാണോ, അതോ ഇതിന്റെ പിന്നിൽ നമുക്ക് അറിയാത്ത എന്തെങ്കിലും രഹസ്യമുണ്ടോ? പുരാതന ഭാരതത്തിലെ തപസ് എന്നൊരു ആശയമുണ്ട്. അത് നമ്മുടെ ഇന്നത്തെ ലക്ഷ്യങ്ങൾ നേടാൻ എങ്ങനെ ഒരു പ്രാക്ടിക്കൽ ടൂളാക്കി മാറ്റാമെന്ന് നമുക്ക് നോക്കാം.
ഇതൊരു ഭയങ്കര പവർഫുൾ ആയിട്ടുള്ള ആശയാണല്ലേ? ഒന്ന് ആലോചിച്ചു നോക്കൂ. ഒരു സാധാരണ ഇരുമ്പ് കഷ്ണം എങ്ങനെയാ മൂർച്ചയേറിയൊരു വാളാകുന്നത്? തീച്ചൂളയിലെ ആ കഠിനമായ ചൂടും സമ്മർദ്ദവുമെല്ലാം സഹിക്കുമ്പോഴാണ്. അതുപോലെ തന്നെയാണ് ഒരു സാധാരണ മനുഷ്യൻ അസാധാരണനായി മാറുന്നതും, ജീവിതത്തിലെ വെല്ലുവിളികളെയും അച്ചടക്കത്തെയും ഒക്കെ ഒരു തപസ്സായി ഏറ്റെടുക്കുമ്പോൾ. ഈയൊരു ചിന്തയാണ് നമ്മൾ ഇന്ന് കുറച്ചുകൂടി ആഴത്തിൽ മനസ്സിലാക്കാൻ പോകുന്നത്.
അപ്പോ മഹത്തായ എന്തുമുണ്ടാകുന്നത് ഒരു പ്രോസസ്സിലൂടെയാണ്. അത് പെട്ടെന്നൊരു ദിവസം സംഭവിക്കുന്ന ഒന്നല്ല. അതിന് കൃത്യമായ ഒരു മാറ്റം, ഒരു രൂപാന്തരം തന്നെ ആവശ്യമാണ്. ഈ പ്രോസസ്സിന് മൂന്ന് സ്റ്റെപ്പുകളുണ്ട്. ഒന്ന്, അസംസ്കൃത വസ്തു. അത് നമ്മൾ ഓരോരുത്തരുമാണ്, നമ്മുടെ ഇപ്പോഴത്തെ കഴിവുകളും കുറവുകളുമെല്ലാം ചേർന്ന നമ്മൾ. രണ്ട്, തപസ്സിന്റെ തീ. അതായത് കഠിനാധ്വാനം, അച്ചടക്കം, ത്യാഗം. നിങ്ങളൊരു എക്സാമിന് വേണ്ടി ഉറക്കമിളച്ച് പഠിക്കുമ്പോഴോ ഒരു പുതിയ സ്കിൽ പഠിക്കുമ്പോഴോ അനുഭവിക്കുന്ന അതേ ഒരു തീവ്രത. മൂന്നാമത്തേത്, ഈ തീയിലൂടെ കടന്നുപോയി കഴിയുമ്പോഴുണ്ടാകുന്ന ആ മഹത്തായ സൃഷ്ടി. ഇതിനെയാണ് ശരിക്കും ഉരുക്കി വാർത്തെടുക്കൽ എന്ന് പറയുന്നത്.
നമ്മുടെ ജീവിതത്തിൽ മുന്നോട്ടു പോകാൻ അടിസ്ഥാനപരമായി രണ്ടേ രണ്ട് വഴികളേ ഉള്ളൂ. രണ്ടും ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണ്. അതുകൊണ്ട് ഒരേ സമയം രണ്ട് വഴിയിലും പോകാൻ നമുക്ക് പറ്റില്ല. ഒരു തിരഞ്ഞെടുപ്പ് നടത്തിയേ പറ്റൂ.
ഒരു വശത്ത് സംയമനത്തിന്റെ വഴിയാണ്. അത് നമ്മളെ കൂടുതൽ ശക്തരാക്കും, പുതിയ കാര്യങ്ങളുണ്ടാക്കാൻ, ക്രിയേറ്റ് ചെയ്യാൻ നമ്മളെ പ്രേരിപ്പിക്കും. മറുവശത്തുള്ളത് ആഡംബരങ്ങളുടെയും സുഖങ്ങളുടെയും വഴിയാണ്. അത് നമ്മളെ എനർജിയെ നശിപ്പിച്ച് നമ്മളെ കൂടുതൽ സ്വാർത്ഥരാക്കി മാറ്റും. സിമ്പിളായി പറഞ്ഞാൽ, ഒന്ന് എനർജി കൂട്ടുന്നു, മറ്റേത് ഉള്ള എനർജി കൂടി ഇല്ലാതാക്കുന്നു.
നിങ്ങൾക്കൊരേ സമയം കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും യാത്ര ചെയ്യാൻ പറ്റുമോ? ഇല്ലല്ലോ. അതുപോലെ തന്നെയാണിത്. സ്വാർത്ഥതയും അടിച്ചുപൊളി ജീവിതവും മാത്രം നയിച്ചുകൊണ്ട് ആത്മീയമായോ വ്യക്തിപരമായോ ഒരു വളർച്ച നേടാമെന്ന് കരുതുന്നത് വെറുതെയാണ്. നിങ്ങൾ ഒരു ദിശ തെരഞ്ഞെടുത്തേ മതിയാവൂ. ഇനി നമുക്ക് ഈ ശക്തിയുടെ യഥാർത്ഥ ഉറവിടം എവിടെയാണെന്ന് നോക്കാം. പലപ്പോഴും നമ്മൾ അതിന്റെ പുറത്തുള്ള അടയാളങ്ങളെയാണ് യഥാർത്ഥ ശക്തിയായി തെറ്റിദ്ധരിക്കുന്നത്.
അപ്പോ എന്താണ് ഈ തപസ്? അത് സ്വയം വേദനിപ്പിക്കുന്ന എന്തോ ഒന്നാണെന്നൊക്കെ ഒരു തെറ്റിദ്ധാരണയുണ്ട്. അങ്ങനെയല്ല, മറിച്ച് നമ്മുടെ എനർജിയെയും ശ്രദ്ധയെയും ഒരൊറ്റ ലക്ഷ്യത്തിലേക്ക് ഫോക്കസ് ചെയ്യുന്ന കഠിനമായ അച്ചടക്കമാണ് തപസ്. ഈ അച്ചടക്കത്തിലൂടെ നമ്മുടെ ഉള്ളിൽ ഒരു ഊർജം, ഒരു പവർ ഉണ്ടാവും. അതാണ് നമ്മുടെ പേഴ്സണൽ പവറിന്റെ യഥാർത്ഥ എഞ്ചിൻ. ഇവിടെയാണ് ഏറ്റവും രസകരമായ ഒരു കാര്യം വരുന്നത്. നമ്മൾ കാണുന്ന മന്ത്രങ്ങളും പൂജകളും മറ്റ് ആചാരങ്ങളുമില്ലേ, അതെല്ലാം ഈ അടിസ്ഥാന ഊർജത്തിന്റെ അലങ്കാരങ്ങൾ മാത്രമാണ്. അതായത് തപസ്സൊരു കാറിന്റെ എഞ്ചിനാണെങ്കിൽ ഈ മന്ത്രങ്ങളും പൂജകളുമൊക്കെ അതിന്റെ പെയിന്റും സ്റ്റീരിയോയും സീറ്റ് കവറുമൊക്കെയാണ്.
എഞ്ചിനില്ലാത്ത കാറിൽ ഇതൊക്കെ ഉണ്ടായിട്ട് എന്ത് കാര്യം? ഇതിന്റെ അർത്ഥം എന്താണെന്ന് വെച്ചാല് വെറും അറിവ് മാത്രം പോരാ. ഒരുപാട് കാര്യങ്ങൾ അറിയാവുന്ന ഒരാൾക്ക് പോലും ജീവിതത്തിൽ വിജയിക്കണമെങ്കിൽ ആ അറിവ് പ്രയോഗത്തിൽ കൊണ്ടുവരാനുള്ള അച്ചടക്കവും കഠിനാധ്വാനവും, അതായത് തപസ്സും കൂടിയേ തീരൂ. അറിവ് ഉപയോഗിക്കാനുള്ള എനർജി വരുന്നത് തപസ്സിൽ നിന്നാണ്. നമ്മളിൽ പലരും ദൈവിക ശക്തിയെ കാണുന്നത് ഒരു വ്യക്തിയെപ്പോലെയാണ്, നമ്മൾ പ്രാർത്ഥിച്ചും പുകഴ്ത്തിയുമൊക്കെ പ്രീതിപ്പെടുത്താൻ കഴിയുന്ന ഒന്ന്. പക്ഷേ അതങ്ങനെയല്ലെങ്കിലോ? നമുക്കിതിനെ ഒരു സയന്റിഫിക് നിയമമായി കണ്ടാലോ? ഈ ഒരു താരതമ്യം ശ്രദ്ധിച്ചു കേൾക്കണം. ഇലക്ട്രിസിറ്റിക്ക് നിങ്ങൾ നല്ല ആളാണോ ചീത്ത ആളാണോ എന്നൊന്നും ഒരു നോട്ടവുമില്ല. അതിന്റെ നിയമങ്ങൾ കറക്റ്റായി പാലിച്ചാൽ അത് പ്രവർത്തിക്കും, ഇല്ലെങ്കിൽ അപകടം പറ്റും. അതുപോലെ തന്നെയാണ് പ്രപഞ്ചത്തിന്റെ നിയമങ്ങളും. അത് നമ്മുടെ വികാരങ്ങൾക്കനുസരിച്ചല്ല പ്രവർത്തിക്കുന്നത്. വൈദ്യുതിയുടെ നിയമം മനസ്സിലാക്കി ശരിയായി ഉപയോഗിക്കുമ്പോൾ നമുക്ക് ഫാനും ലൈറ്റുമൊക്കെ കിട്ടുന്നു. എന്നാൽ ആ നിയമങ്ങളെപ്പറ്റി ഒന്നും അറിയാതെ അതിൽ കയറി പിടിച്ചാലോ? ഷോക്കടിക്കും, ഉറപ്പാണ്. ഇവിടെ പ്രധാനം നിയമം പാലിക്കുക എന്നതാണ്, അല്ലാതെ വൈദ്യുതിയെ പ്രീതിപ്പെടുത്തുന്നതല്ല. അപ്പോ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് ഇതാണ്. പ്രപഞ്ചശക്തിയോട് യാചിക്കുകയോ അതിനെ പുകഴ്ത്തുകയോ അല്ല വേണ്ടത്. പകരം തപസ്സെന്ന അച്ചടക്കത്തിലൂടെ അതിന്റെ നിയമങ്ങൾക്കനുസരിച്ച് പ്രവർത്തിച്ച് ആ ശക്തിയുടെ പിന്തുണ നമുക്ക് വേണ്ടി കിട്ടാൻ അതിനെ നിർബന്ധിക്കുകയാണ് വേണ്ടത്. വിജയം യാചിച്ചു നേടുന്ന ഒന്നല്ല, മറിച്ച് കൃത്യമായി പ്ലാൻ ചെയ്ത് നേടിയെടുക്കുന്നതാണ്. ഓക്കെ, ഈ പ്രപഞ്ച നിയമമൊക്കെ കൊള്ളാം, പക്ഷേ ഇതെങ്ങനെ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കും? അതിന്റെ തുടക്കം നമ്മുടെ ഉള്ളിൽ നിന്നാണ്, നമ്മുടെ മനസ്സിൽ നിന്ന്. യോഗ എന്ന് കേൾക്കുമ്പോഴേ നമ്മുടെ എല്ലാം മനസ്സിലേക്ക് ആദ്യം വരുന്നത് കുറച്ച് എക്സസൈസൊക്കെയാണല്ലേ? എന്നാൽ അതിന്റെ യഥാർത്ഥ അർത്ഥം അതിലും എത്രയോ വലുതാണ്. നമ്മുടെ ചിന്തകൾ, നമ്മുടെ സ്വഭാവം, നമ്മുടെ പെരുമാറ്റം, ഇതിനെയെല്ലാം ഒരു അച്ചടക്കത്തോടെ ശുദ്ധീകരിക്കുന്ന പ്രോസസ്സാണ് യോഗ. ഇത് തപസ്സിന്റെ ഒരു പ്രാക്ടിക്കൽ രൂപം തന്നെയാണ്. അപ്പോ നമ്മൾ ഇതുവരെ സംസാരിച്ച ഈ തത്വങ്ങളെല്ലാം ഉപയോഗിച്ച് നമ്മുടെ ഭാവിയെ എങ്ങനെ നമുക്ക് തന്നെ ഡിസൈൻ ചെയ്യാൻ സാധിക്കും? മഹാഭാരതത്തിൽ അർജുനന്റെ കഥ ഓർമ്മയില്ലേ? ആ പക്ഷിയുടെ കണ്ണിനെ മാത്രം ലക്ഷ്യം വെച്ചത്. ചുറ്റുമുള്ള മരമോ ഇലയോ വേറെ ആൾക്കാരെയോ ഒന്നും കാണാതെ ലക്ഷ്യത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ആ ഒരു ഏകാഗ്രത, അതാണ് തപസ്സിന്റെ ഏറ്റവും വലിയ ഉദാഹരണം. പല വഴിക്ക് ചിതറിപ്പോകുന്ന നമ്മുടെ മനസ്സിന്റെ ഊർജത്തെ ഒരൊറ്റ പോയിന്റിലേക്ക് കൊണ്ടുവരുന്ന ആ പ്രോസസ്സ്. ഇതിൽ നിന്ന് നമുക്ക് പഠിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പാഠമിതാണ്. നമ്മുടെ ഭാവി ഭാഗ്യത്തിന്റെയോ മറ്റാരുടെയെങ്കിലും അനുഗ്രഹത്തിന്റെയോ മാത്രം ഫലമല്ല. അത് നമ്മുടെ തന്നെ ഏകാഗ്രമായ മനസ്സിന്റെയും നമ്മുടെ ഉറച്ച പരിശ്രമത്തിന്റെയും നമ്മുടെ അച്ചടക്കത്തിന്റെയും നേരിട്ടുള്ള ഫലമാണ്. അപ്പൊ ഞാൻ നിങ്ങളോട് നേരിട്ടൊരു ചോദ്യം ചോദിക്കുകയാണ്. നിങ്ങളുടെ ജീവിതത്തെയും ഭാവിയെയും ഒന്നുകൂടി മികച്ചതാക്കാൻ വേണ്ടി ഇന്നു മുതൽ നിങ്ങൾ ഏറ്റെടുക്കാൻ പോകുന്ന ആ ചെറിയ ഒരു അച്ചടക്കം, ആ ചെറിയൊരു തപസ് എന്തായിരിക്കും? ഒന്ന് ചിന്തിച്ചു നോക്കൂ.